പ്രിയപ്പെട്ട സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അബുൽ അല മൗദൂദിയെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനാണ് ഈ സംസാരത്തിൽ ശ്രമിക്കുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നല്ലാഹ സയബ്അസു അലാ റഅസി കുല്ലി മിഅത്തി സനത്തിൻ മൻ യുജദ്ദിദു ലഹാ ദീനഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ നൂറ്റാണ്ടിൻ്റെയും അല്ലെങ്കിൽ എല്ലാ കാലഘട്ടത്തിൻ്റെയും തലപ്പത്ത് ഈ ദീനിൻ്റെ തജ്ദീദ്, ഉത്ഥാനം നിർവഹിക്കുന്ന ചിലരെ അയക്കും എന്ന്. അള്ളാഹുവിൻ്റെ നടപടിക്രമ സംബന്ധിയായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചന സ്വഭാവമുള്ള പ്രസ്താവനയാണ്, ഹദീസാണ് ഇത്. അതേസമയം ഓരോ നൂറ്റാണ്ടിലെയും മുജദ്ദിദുകൾ ആരാണ് എന്നത് തീർച്ചയായും വ്യത്യസ്താഭിപ്രായങ്ങൾക്ക് ഒരുപാട് പഴുതുള്ള കാര്യമാണ്. ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹ്മത്തുള്ളാഹി അലൈഹി ആണ് എന്നത് ഇസ്ലാമിക ചരിത്രത്തിൽ ഏകദേശം ഏകോപിതാഭിപ്രായമുള്ള കാര്യമാണ്. ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ അൽഫസാനി രണ്ടാം സഹസ്രാബ്ദത്തിൻ്റെ മുജദ്ദിദെന്ന് ഷെയ്ഖ് അഹമ്മദ് സർഹിന്ദിയെക്കുറിച്ച് പറയാറുണ്ട്. തീർച്ചയായും പ്രവാചകൻ മുജദ്ദിദുകളുടെ നൂറ്റാണ്ട് തിരിച്ചുള്ള അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു പട്ടിക പറയാതിരിക്കെ തീർച്ചയായും അക്കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും. അബുൽ അല മൗദൂദിയുടെ പ്രവർത്തനങ്ങളെ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അദ്ദേഹം ഒരു കാലത്തെ, ഒരു യുഗത്തെ അഭിമുഖീകരിച്ച പണ്ഡിതനും പരിഷ്കർത്താവും ആയിരുന്നു എന്നതാണ്. എന്തായിരുന്നു സയ്യിദ് അബുൽ അല മൗദൂദിയുടെ സംഭാവന ഇസ്ലാമിക ചരിത്രത്തിൽ എന്ന് പരിശോധിച്ചാൽ 14-15 നൂറ്റാണ്ടുകളിൽ ക്രിസ്തുവർഷം യൂറോപ്പിലുണ്ടായ യൂറോപ്യൻ നവോത്ഥാനം എന്ന് പറയുന്നത് മനുഷ്യചരിത്രത്തിലെ ഒരു പാരഡൈം ഷിഫ്റ്റ്, മനോഭാവങ്ങളുടെയും നിലപാടുകളുടെയും അടിസ്ഥാന തത്വങ്ങളുടെയും കാര്യത്തിലെ ഒരു മൗലിക മാറ്റത്തെ കുറിക്കുന്ന സംഭവമായിരുന്നു. അതുവരെയുള്ള മനുഷ്യ നാഗരികത ദൈവകേന്ദ്രീകൃതം ആയിരുന്നുവെങ്കിൽ നവോത്ഥാനം മുതൽക്കുള്ള യൂറോപ്യൻ പാശ്ചാത്യ നാഗരികത മനുഷ്യകേന്ദ്രീകൃതമായിരുന്നു. ഇത് വലിയ തത്വശാസ്ത്രപരമായ അടിത്തറയുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ഒരു മാറ്റമാണ്.
യൂറോപ്യൻ നവോത്ഥാനത്തിൻ്റെ അടിത്തറകൾ മൂന്നെണ്ണമാണ്. ഒന്ന്, ദൈവത്തിന് പകരം മനുഷ്യൻ, അതീന്ദ്രിയജ്ഞാനത്തിന് പകരം യുക്തി അഥവാ ശാസ്ത്രം, പരലോകത്തിന് പകരം ഇഹലോകം. യൂറോപ്യൻ നവോത്ഥാനം ഇതിനെ കുറെ കൂടി, ഈ തത്വങ്ങളെ കുറെ കൂടി മൂർത്തമാക്കിയ ഘട്ടം അല്ലെങ്കിൽ തലം എന്ന് പറയുന്നത് മതത്തെയും രാഷ്ട്രീയത്തെയും വേർതിരിച്ചു എന്നതാണ്. മതം വേറെയാണ്, അത് വ്യക്തിപരവും മാനസികവും ആധ്യാത്മികവുമായ ആചാരപരവുമായ കാര്യമാണ്. സാമൂഹിക ജീവിതം, രാഷ്ട്രീയ ജീവിതം, ഇത്തരം കാര്യങ്ങളിൽ മതത്തിന് പ്രത്യേകിച്ചൊരു പങ്കുമില്ല. അതിൽ മതം ഇടപെടരുത്. ഇത് യൂറോപ്പിൽ ക്രൈസ്തവ മതം തന്നെ അംഗീകരിച്ച ഒരു കാര്യമായിരുന്നു. ഈ ആശയമാണ് പൗരസ്ത്യ നാടുകളിലേക്കും, മുസ്ലിം നാടുകൾ ഉൾപ്പെടെയുള്ള പൗരസ്ത്യ നാടുകളിലേക്കും യൂറോപ്പ് അതിൻ്റെ കൊളോണിയൽ സൈനിക നീക്കങ്ങളിലൂടെ കൊണ്ടുവന്നത്, ഇറക്കുമതി ചെയ്തത്. പല അർത്ഥത്തിലും ജീർണിച്ച പ്രതിസന്ധിയിലായ പൗരസ്ത്യ മതസമൂഹങ്ങൾ അധികാരികളുടെ ആശയമെന്ന നിലക്ക് അധികാരമുപയോഗിച്ച് നടപ്പിലാക്കപ്പെട്ട, പ്രചരിപ്പിക്കപ്പെട്ട ആശയമെന്ന നിലക്ക് ഇതിനെ സാമാന്യമായി സർവാത്മന സ്വീകരിക്കുകയാണ് ചെയ്തത്. മുസ്ലിം ലോകത്ത് 1924 ഇസ്ലാമിക ഖിലാഫത്ത് തകർക്കപ്പെടുകയും ചെയ്തു. റസൂൽ കരീം മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ തുടക്കം കുറിക്കപ്പെട്ട് അവസാനത്തെ ഉസ്മാനി ഖലീഫ അബ്ദുൽ ഹമീദ് രണ്ടാമനോടുകൂടി അത് അവസാനിപ്പിക്കപ്പെട്ടു. അപ്പോൾ പിന്നെ മതം വേറെ രാഷ്ട്രീയം വേറെ എന്ന സിദ്ധാന്തം മുസ്ലിം ലോകത്തും കൊളോണിയൽ ശക്തികളാൽ പ്രചരിപ്പിക്കപ്പെടുകയും അതിന് സാമാന്യം സ്വാധീനം ലഭിക്കുകയും ചെയ്തു. മതപണ്ഡിതന്മാരുൾപ്പെടെ മതമെന്ന് പറയുന്നത് ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതുമായി ബന്ധപ്പെട്ട വിധികളുമൊക്കെയാണ് എന്ന ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തി. അത് പാശ്ചാത്യ അധിനിവേശത്തിൻ്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് മതം ജീർണിക്കുമ്പോൾ, മതസമൂഹങ്ങൾ ജീർണിക്കുമ്പോഴെല്ലാം മതം ആചാരങ്ങൾ മാത്രമായി മനസ്സിലാക്കപ്പെടുക എന്നത് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇത് രണ്ടും ചേർന്ന് സംഭവിച്ചു എന്നതാണ് ആ ചരിത്രസന്ധിയിൽ ഉണ്ടായത്. ഇതിനെയാണ് ഖുർആനിൻ്റെ, സുന്നത്തിൻ്റെ, ഇസ്ലാമിക ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് അബുൽ അലാ മൗദൂദി അഭിമുഖീകരിക്കുവാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഈ വാദത്തെ ഖുർആനിക വെളിച്ചത്തിൽ പരിശോധിക്കാനും വിശകലനം ചെയ്യാനും വിമർശിക്കാനും അതിന് ഇസ്ലാമിൻ്റെ ഒരു ബദൽ മാതൃക ഉയർത്തിക്കാണിക്കാനുമാണ് അദ്ദേഹം ശ്രമിച്ചത്. സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ പ്രവർത്തനങ്ങൾ അതൊരു ചരിത്രത്തിൽ ആ പ്രവർത്തനങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി. അദ്ദേഹം മരണപ്പെട്ടിട്ടും വർഷങ്ങൾ കഴിഞ്ഞ ശേഷമാണ് നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. ഏത് ചരിത്രപുരുഷനെയും പോലെ അബുൽ അലാ മൗദൂദിയും നിരൂപണത്തിന് വിധേയനാണ്. അദ്ദേഹം തന്നെ ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിലെ സഹാബികൾ ഉൾപ്പെടെയുള്ള സലഫു സാലിഹീങ്ങളെ അല്ലെങ്കിൽ അസ്ഹാബിൻ നബി അവരിൽ ചിലരെ, അതേപോലെ സലഫു സാലിഹീങ്ങളെ ഒക്കെ ഇസ്ലാമിക അടിത്തറയിൽ നിന്നുകൊണ്ട് നിരൂപണങ്ങൾക്ക് വിധേയമാക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അബുൽ അലാ മൗദൂദി നിരൂപണാതീതനാണ് എന്ന് കരുതുന്നതിന് ഒരു സാങ്കത്യവുമില്ല. എല്ലാ നിരൂപണങ്ങൾക്ക് ശേഷവും അബുൽ അലാ മൗദൂദി ചെയ്ത ഏറ്റവും വലിയ സംഭാവന, ഇന്നും അവശേഷിക്കുന്ന, ഇന്നും പ്രസക്തമായ ഏറ്റവും വലിയ സംഭാവനകളിൽ ഒന്ന് മതജീവിത വിഭജനം എന്ന പാശ്ചാത്യ കൊളോണിയൽ ആധുനികതയുടെ സിദ്ധാന്തത്തെ ഇസ്ലാമികമായി ഖുർആനികമായി അഭിമുഖീകരിച്ചു എന്നതാണ് അത്. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അത് ഷിർക്കാണ്, ബഹുദൈവത്വമാണ് എന്നതായിരുന്നു. ഇപ്പം ഷിർക്കിനെക്കുറിച്ചുള്ള ഒരു സാമ്പ്രദായിക ധാരണ അത് പൂജകളുമായും വിളിച്ചു പ്രാർത്ഥനകളുമായും അർത്ഥനകളുമായും അങ്ങനെ അലൗകികമായ മനുഷ്യൻ്റെ വിശ്വാസ കർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്നതാണ്. അതിലാണ് അബുൽ അലാ മൗദൂദി ഒരു തിരുത്ത് കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഒരു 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 കൂട്ടിച്ചേർക്കൽ കൊണ്ടുവരുന്നത്. അത്തരം ഷിർക്കുകൾ, അതിനെക്കുറിച്ച് മൗദൂദി ധാരാളമായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇത് മാത്രമല്ല ഷിർക്ക്, ബഹുദൈവത്വം, അള്ളാഹുവിൽ പങ്കുചേർക്കൽ. മൗദൂദി ഖുർആനിക വെളിച്ചത്തിൽ അദ്ദേഹത്തിൻ്റെ ഖുർആനിലെ 4 സാങ്കേതിക ശബ്ദങ്ങൾ എന്ന തൗഹീദിൻ്റെ മികച്ച പാഠപുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്, എല്ലാ പ്രവാചകന്മാരും വന്നത് രണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്. ഒന്ന്, നിങ്ങൾ ദൈവത്തിന് മാത്രം, ഏകനായ ഒരൊറ്റ ദൈവത്തിന് ആരാധനകളും വഴിപാടുകളും നേർച്ചകളും അങ്ങനെയുള്ള അലൗകിക മാനങ്ങളുള്ള എല്ലാ കർമ്മങ്ങളും അർപ്പിക്കണം, അവന് മാത്രമേ അർപ്പിക്കാവൂ.
അതിനൊരു ന്യായമുണ്ട് ഖുർആനികമായി. ആ ന്യായം ഈ പ്രപഞ്ചത്തിൻ്റെ ഒരേ ഒരധികാരി ദൈവമാണ്, ഏകനായ ദൈവമാണ്, അള്ളാഹുവാണ് എന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ മറ്റാർക്കും ഒരധികാരവുമില്ല. നമ്മൾ പ്രാർത്ഥനകളിലൂടെ ഈ അധികാരം കൊണ്ട് ഇടപെട്ടിട്ട് നമ്മുടെ ഭൗതികമോ ആത്മീയമോ ദുനിയവിയോ ഉഹ്റവിയോ ആയ എന്തോ ഒരു കാര്യം സാധിക്കുവാനാണല്ലോ പ്രാർത്ഥിക്കുന്നത്. അധികാരമില്ലാത്തവരോട് പ്രാർത്ഥിച്ചിട്ടെന്ത് കാര്യമാണ്? ഈ പ്രപഞ്ചത്തിൽ ഇടപെടാൻ കഴിയുന്ന ഏക ശക്തി അള്ളാഹുവാണ്, ഏകനായ ദൈവമാണ്. അതേപോലെ പ്രവാചകന്മാർ മനുഷ്യരോട് പറഞ്ഞത്, നിങ്ങളുടെ ലൗകിക ജീവിതത്തിലോ നിങ്ങൾ ശരിയുടെയും തെറ്റിൻ്റെയും മാനദണ്ഡമായിട്ട് കണക്കാക്കേണ്ടത് ആ ദൈവത്തിൻ്റെ അരുളപ്പാടുകളാണ്. അതിന് പ്രവാചകന്മാർ നൽകിയ വിശദീകരണമാണ്. ശരി തെറ്റുകളുടെ അബ്സല്യൂട്ട് അതോറിറ്റി ദൈവമാണ്, വെളിപാടുകളാണ്, വെളിപാടിൻ്റെ പ്രവാചക വിശദീകരണങ്ങളാണ് എന്നതാണ്. അപ്പോൾ ബഹുദൈവത്വ സമൂഹങ്ങൾ വിശ്വസിച്ചിരുന്നത് തങ്ങളുടെ ലൗകിക ജീവിതത്തിൽ തങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കുവാൻ ഞങ്ങൾക്കധികാരമുണ്ട്, ആ അധികാരം സ്വമേധയാ ഞങ്ങൾക്കുണ്ട്, ദൈവങ്ങൾ ഞങ്ങൾക്കത് വകവെച്ച് തന്നിട്ടുണ്ട് എന്നതായിരുന്നു. ഷുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സമൂഹം അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടല്ലോ, യാ ഷുഐബു അസലവാതുക തഉമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ. ഷുഐബേ, നിന്റെ നമസ്കാരമാണോ നിന്നോട് കൽപ്പിക്കുന്നത്? ഞങ്ങളുടെ പ്രപിതാക്കൾ ആരാധിച്ചിരുന്ന ദൈവങ്ങളെ, ആരാധ്യ വസ്തുക്കളെ ഞങ്ങൾ വെടിയണമെന്നും ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങളുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ ഞങ്ങൾക്കധികാരമില്ല എന്നും നിന്നോട് കൽപ്പിക്കുന്നത് നിന്റെ നമസ്കാരമാണോ? അപ്പൊ അവരുടെ സമ്പത്തിൽ അവരുടെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാൻ അവർക്കധികാരമുണ്ടോ എന്നായിരുന്നു അവർ കരുതിയിരുന്നത്. ഇത് തന്നെയാണ് ആധുനിക സെക്കുലറിസവും മുന്നോട്ട് വെക്കുന്ന ആശയം. അതിനെ തീർത്തും ബഹുദൈവത്വ സമൂഹങ്ങൾ അങ്ങനെ തങ്ങൾക്ക് അധികാരമുണ്ട് എന്നതിനെ അത് ഞങ്ങൾക്ക് ദൈവം തന്നതാണെന്നോ അതിനെയും ഏതോ അർത്ഥത്തിൽ ദൈവവുമായി ബന്ധിപ്പിച്ച് മനസ്സിലാക്കുമ്പോൾ അതിനെ സമ്പൂർണമായി ദൈവത്തിൽ നിന്ന് വേർപ്പെടുത്തി മനസ്സിലാക്കി എന്നത് മാത്രമാണ് ആധുനിക സമൂഹത്തിൽ യൂറോപ്യൻ നവോത്ഥാനത്തോടുകൂടി കൊളോണിയൽ ആധുനികതയോടുകൂടി സംഭവിച്ചത്. പക്ഷെ ഇതിനൊരു മതകാര്യമായിട്ടോ പൊതുവിൽ മുസ്ലിം സമൂഹം മനസ്സിലാക്കിയിരുന്നില്ല. ഇതൊരു മതകാര്യമാണ്, ഇതൊരു ബഹുദൈവത്വമാണ് എന്ന് ആണയിട്ട് പറഞ്ഞു പഠിപ്പിച്ചു എന്നതാണ് അബുൽ അല മൗദൂദിയുടെ ഏറ്റവും വലിയ സംഭാവന എന്ന് പറയുന്നത്.
ഇത് മൗദൂദി പറഞ്ഞപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ ഖുർആനിലെ 4 സാങ്കേതിക ശബ്ദങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ കോർ കണ്ടന്റ് എന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചാണ് പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും എഴുത്തുകാരനുമായ അലി ത്വൻതാവി പറഞ്ഞത് തൗഹീദിൻ്റെ ഏറ്റവും നല്ല പാഠപുസ്തകമെന്ന്. അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആ പുസ്തകമുണ്ടാകുന്നത് വരെ നമ്മൾ തൗഹീദിൻ്റെ ചുറ്റും ഇങ്ങനെ ഒരു വട്ടത്തിന് ചുറ്റും അതിനകത്ത് പ്രവേശിക്കാൻ കഴിയാത്തതുപോലെ കറങ്ങുകയായിരുന്നു. ഈ പുസ്തകമാണ് ആധുനിക കാലത്ത് തൗഹീദിനകത്തേക്ക് പ്രവേശനം സാധ്യമാക്കിയത് എന്ന് ഷെയ്ഖ് അലി തൻതാവി പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ സാമാന്യ മത പണ്ഡിതന്മാർക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എങ്ങനെയാണ് ആധ്യാത്മിക സ്വഭാവമില്ലാത്ത ഒരു കാര്യത്തിൽ ശിർക്കും തൗഹീദും ഉണ്ടാവുക? ശിർക്കും തൗഹീദും ഉണ്ടാകണമെങ്കിൽ അതിനൊരു ആധ്യാത്മികത, ഒരു പ്രാർത്ഥനാ സ്വഭാവം ഉണ്ടാവണമല്ലോ എന്നതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ആശയക്കുഴപ്പം. ഒരു പ്രാർത്ഥനാ സ്വഭാവവുമില്ലാത്ത, ഒരലൗകികതയുമില്ലാത്ത ആധുനിക സെക്കുലറിസത്തിൻ്റെ വാദമുഖങ്ങൾ, അതിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ സ്ഥാപനങ്ങൾ, സംവിധാനങ്ങൾ, അതിലെങ്ങനെയാണ് ശിർക്കുണ്ടാവുക എന്നതായിരുന്നു അവർ ചിന്തിച്ചത്, അല്ലെങ്കിൽ അവരനുഭവിച്ച ആശയക്കുഴപ്പം. പക്ഷെ മൗദൂദി വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഇതിൽ പ്രാർത്ഥനാംശങ്ങൾ, ഇതിനാധ്യാത്മിക സ്വഭാവമുണ്ടോ ഇല്ലേ എന്നതല്ല വിഷയം. മറിച്ച് അള്ളാഹുവിൻ്റെ ഒരധികാരത്തിൽ, ഒരവകാശത്തിൽ ഈ ആധുനിക യൂറോപ്യൻ നാഗരികത, കൊളോണിയൽ ആധുനികത പങ്കുചേർക്കുന്നുണ്ട്. ശരിയും തെറ്റും തീരുമാനിക്കാനുള്ള അബ്സല്യൂട്ട് അതോറിറ്റി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവാണ്. അത് അള്ളാഹുവല്ല, അത് മനുഷ്യനാണ്, മനുഷ്യൻ്റെ ബുദ്ധിയാണ്, അവൻ്റെ അന്വേഷണങ്ങളും കണ്ടെത്തലുകളുമാണ്. ഇനി അതിനിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ മനുഷ്യരിലെ ഭൂരിപക്ഷത്തിൻ്റെ ഹിതമാണ് എന്ന കൊളോണിയൽ സെക്കുലർവാദം ഷിർക്കാണ്. അള്ളാഹുവിൻ്റെ അധികാരാവകാശങ്ങളിൽ മനുഷ്യനെ പങ്കുചേർക്കലാണ്. ആധുനികതയുടെ മനുഷ്യൻ ഒരു പുതിയ ദൈവമാണ്, അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന ഒരു ദൈവമാണ് എന്ന ആശയമാണ് മൗദൂദി മുന്നോട്ട് വെച്ചത്. സാമ്പ്രദായിക മതപണ്ഡിതന്മാർക്ക് ഇതിനാശയക്കുഴപ്പമുണ്ടായതിന് കൃത്യമായ കാരണമുണ്ട്. ചരിത്രത്തിലുടനീളമുള്ള ബഹുദൈവത്വങ്ങളിലെല്ലാം അലൗകികതയുടെയും പ്രാർത്ഥനയുടേതുമായ എലമെന്റുകൾ, ഘടകങ്ങൾ കാണാൻ കഴിയും. ആധുനിക യൂറോപ്യൻ നാഗരികതയുടെ ഈ മതരാഷ്ട്ര മതജീവിത വിഭജനവാദത്തിലോ അലൗകികതയുടേതായ എലമെന്റുകളൊന്നുമില്ല. എന്നല്ല, ജീവിതത്തിന്, മനുഷ്യൻ്റെ പൊതുജീവിതത്തിന് അലൗകികതയുടേതായ മാനങ്ങളൊന്നും ആവശ്യമില്ല എന്നൊരു വാദഗതിയാണ് അവർ മുന്നോട്ട് വെച്ചത്. ഇത് ചരിത്രത്തിലെ, നാഗരിക ചരിത്രത്തിൽ സംഭവിച്ച ഒരു മൗലിക മാറ്റമായിരുന്നു, ഒരു പാരഡൈം ഷിഫ്റ്റായിരുന്നു. അതിൻ്റെ അർത്ഥം അത് ശരിയാണെന്നല്ല, അതിന് ഇസ്ലാമികമായിട്ടൊരു കുഴപ്പവുമില്ല എന്നല്ല. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ രണ്ട് ഘടകങ്ങൾ ആവശ്യമായിരുന്നു. ഒന്ന്, നാഗരികതയെക്കുറിച്ചും നാഗരികതയുടെ മാറ്റത്തെക്കുറിച്ചുമുള്ള ജ്ഞാനം ആവശ്യമായിരുന്നു. ഇസ്ലാമിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ഉൾക്കാഴ്ച, അറിവും അതിൽ നിന്നുള്ള ഉൾക്കാഴ്ചയും ആവശ്യമായിരുന്നു. സയ്യിദ് അബുൽ അലാ മൗദൂദിക്ക് ഇത് രണ്ടുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഈ യൂറോപ്യൻ നാഗരികതയുടെ മത രാഷ്ട്ര വിഭജനം ബഹുദൈവത്വമാണ്, അള്ളാഹുവിൻ്റെ അവകാശാധികാരങ്ങളിൽ മനുഷ്യനെ പങ്കുചേർക്കലാണ് എന്ന വാദഗതി മുന്നോട്ട് വെച്ചത്. മൗദൂദി ഇസ്ലാമിക ചരിത്രത്തിനും മനുഷ്യചരിത്രത്തിനും നൽകിയ ഏറ്റവും സുപ്രധാനമായ സംഭാവന തൗഹീദിനെ ചരിത്രത്തിലെ ഒരു വലിയ മൗലിക മാറ്റത്തെ മുൻനിർത്തിക്കൊണ്ട് പുനരവതരിപ്പിച്ചു. തൗഹീദിൻ്റെ വെളിച്ചത്തിൽ ചരിത്രത്തിലെ ഒരു മൗലിക മാറ്റത്തെ വിശകലനം ചെയ്തു. അങ്ങനെ അതിനെ പ്രബോധനം ചെയ്യുകയും ചെയ്തു എന്നതാണ് അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ സംഭാവന എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കുന്നു. അസ്തഗ്ഫിറുല്ലാഹി ലീ വലക്കും വലി ജമീഅൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.